സി എം ആർ എല്ലിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെടൽ നടത്തിയെന്ന് എം എൽ എ മാത്യു കുഴൽനാടൻ. ഭൂപരിധി നിയമത്തിൽ ഇളവ് തേടിയ കമ്പനിക്ക് വേണ്ടി റവന്യൂ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെട്ടുവെന്നും റവന്യൂ വകുപ്പ് തീർപ്പാക്കിയ വിഷയത്തിൽ മുഖ്യമന്ത്രി യോഗം വിളിച്ചെന്നും മാത്യു കുഴൽനാടൻ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
മുഖ്യമന്ത്രിക്ക് മകളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ you should come and warn. എന്തിനാണ് മകളെ ഇങ്ങനെ ഇതുപോലൊരു ആ സംശയത്തിന് വേട്ടയ്ക്ക് വിടുന്നത്? You have done the thing. മുഖ്യമന്ത്രി, നിങ്ങളാണ് ഈ അഴിമതി നടത്തിയത്, നിങ്ങളാണ് പണം വാങ്ങിയത്, നിങ്ങളാണ് ഇതിന്റെ ഗുണഭോക്താവ്. നിങ്ങൾ ആർക്ക് നൽകി, എവിടെ നൽകി, ആർക്ക് കൊടുത്തു എന്നറിയില്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ നിങ്ങൾ ഇതുപോലെ സമൂഹം ഏ, വലിച്ചു കീറുമ്പോ നിങ്ങൾ ഇതുപോലെ ഒരു പിതാവായി കാഴ്ചക്കാരനെ നിൽക്കേണ്ടത്. You have done everything. എല്ലാം ചെയ്തത് നിങ്ങളാണ്. സി എം ആർ എല്ലിന് വേണ്ടി ഔട്ട് ഓഫ് the way എല്ലാ ആക്ടിവിറ്റിയും. Otherwise you should come and say, എന്റെ മകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ we can chase വീണ. പക്ഷേ അല്ലാത്ത പക്ഷം പിണറായി വിജയൻ ഇതിന് മറുപടി പറയാൻ തയ്യാറാകണം. ഇതിന്റെ സിംഹഭാഗം പണം കൈപ്പറ്റിയത് പിണറായി വിജയൻ തന്നെയാണ് എന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഫൈൻഡിങ്ങിനെ ആ, ആ, ശരിവെക്കുന്ന ആ, ആ, രേഖകളും വസ്തുതകളുമാണ് നമുക്കിപ്പോൾ കണ്ടിട്ടുള്ളത്.